ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു ഉച്ചപ്രാന്തം കൊണ്ട് നടന്നതാ. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് മെല്ലെ വീട്ടിൽ നിന്ന് ഇറങ്ങി. കൂടെ ഇതാ kolumuttayi ഉണ്ട്, പിന്നെ ഇതോണ്ട് ഇങ്ങനെ ഒരു കുട്ടിപ്പിരാന്തത്തി ഉണ്ട്. ഇതാണ് നമ്മളെ കുഞ്ഞിക്കുരുപ്പ്. സത്യം പറഞ്ഞാൽ വെറുതെ ഇരുന്ന് വീട്ടിലിരുന്ന് ബോറടിച്ച് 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 നമുക്ക് തോന്നിയൊരു ഐഡിയ ആണ് വെറുതെ ഇറങ്ങി നടക്കാം. അപ്പൊ പിന്നെ വിചാരിച്ചു വീഡിയോ എടുക്കാന്ന്. അപ്പോൾ നമ്മളിവിടെ സ്ഥലങ്ങളെല്ലാം കുറച്ച് കുറച്ച് കാണിച്ചു തരാവേ. ഇവിടെ പഴയ ആദ്യമൊക്കെ ഇവിടെ കോറ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ വെള്ളമൊക്കെ കെട്ടി നിന്ന് നല്ല സെറ്റപ്പ് കുളം പോലെ ഉണ്ട്. നമ്മളതിനകത്ത് കുളിക്കൊക്കെ ചെയ്യായിരുന്നു, നീന്തൊക്കെ ചെയ്യായിരുന്നു. അപ്പം കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഈ വഴി കാണുമ്പോൾ ഭയങ്കര പേടിയൊക്കെ തോന്നിപ്പിക്കും. ഭയങ്കര കാടൊക്കെ പിടിച്ച് ഒറ്റയ്ക്കല്ലേ ഇതിലൂടെ വരുമ്പോൾ ഭയങ്കര ടെൻഷൻ കേട്ടോ. പൈപ്പ് കണ്ടോ, ഇത് ഓരോ വീട്ടിലേക്ക് ഇങ്ങനെ വെള്ളമൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ കൃഷിസ്ഥലത്തേക്കും പിന്നെ വീട്ടിലുള്ള ആവശ്യങ്ങൾക്കും എല്ലാം ഉപയോഗിക്കുന്ന വെള്ളാട്ടോ. ഏതെങ്കിലും ഉറവയുണ്ടാവും തോടിൻ്റെ സൈഡിലും അവിടെയൊക്കെയുള്ള ഉറവകളിൽ ഇങ്ങനെ പൈപ്പ് ഇടുക ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ കോറയിലേക്ക് നമ്മൾ എത്തി. ഇത് പണ്ടാട്ടോ, ഞാൻ പഠിക്കുന്ന സമയത്ത് വെച്ചാൽ പണ്ട് പണ്ട് കോറ കാണിച്ചു തരാവേ. അതിനിടയിൽ ഇവരെത്ര പതുക്കെയാണ് വരുന്നത് നോക്കിയാ. ഇതിനകത്ത് കുറേ മീനുണ്ടായിരുന്നു. നമ്മൾ ചൂണ്ടയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരും മീൻ പിടിക്കാൻ. ഭാഗ്യമുണ്ടെച്ചാ മീനെ കാണാം. ആ ഓടി ഓടി മീനോടി. വല്ല പാമ്പ് ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പൊ ഇതാണ്. അപ്പൊ നമ്മൾ ഇവിടെയൊന്നും വലിയ ആഴമൊന്നുമില്ല, പക്ഷെ കുറച്ചും കൂടെ അപ്പുറം എത്തിക്കഴിഞ്ഞാൽ നല്ല ആഴമുണ്ട്. അവിടെ അവിടെ ആ സൈഡിലൊക്കെ ആ കാട് പിടിച്ച് കിടക്കുന്നതിനകത്ത് നേരെ താഴെയൊക്കെ ഏകദേശം ഒരാളെ ഹൈറ്റിനേക്കാളും ഉണ്ടാവും വെള്ളം. അപ്പൊ നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് പോവാം. ഈ മഴക്കാലത്ത് അധികം ഈ സൈഡിലൊന്നും വന്ന് നിൽക്കുന്നത് സേഫ് അല്ല. മേളിലുള്ള ഇത് കണ്ടോ, അതൊക്കെ ഇടിഞ്ഞ് ചിലപ്പോ ഇങ്ങ് പോരും. മീനിനെ കാണുന്നുണ്ട്, പക്ഷെ അതിനെ ഫോക്കസ് ചെയ്തോണ്ടിരിക്കാൻ എനിക്ക് വയ്യ.
കണ്ടോ, അവിടെയുണ്ട് ഇതുപോലെ തന്നെ ഒരു കുളം. ഇത് കണ്ടോ, ഇതിങ്ങനെ ഫുൾ ജോയിൻ്റ് ആയി കിടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ കോറ പൊട്ടിച്ച് പൊട്ടിച്ച് ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ഒരു തുറന്ന സ്ഥലമായി. അതിൻ്റെ ഒരു ഭാഗമാണ് ഇത്. ഇത് മൊത്തം ഇങ്ങനെ ഫുൾ ജോയിൻ്റ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതില്ല കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലേക്കുള്ള വഴി ഇതിലൂടെയാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇതിലൂടെ പോകുന്നില്ല, കാരണം മുഴുവൻ കാടാ. നമ്മളെ വീട്ടിലേക്കുള്ള വെള്ളം എത്തിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പൈപ്പാണ് കേട്ടോ. നേരത്തെ കണ്ടത് വേറെ വീട്ടിൽ ഇത്. അപ്പം നമ്മൾ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. കണ്ടോ, ഇവിടെ ആരൊക്കെയോ വന്ന് എഴുതിയിട്ടൊക്കെ പോയിട്ടുണ്ട്. A A A plus A A plus A. ആരാന്നൊന്നും അറിയില്ല. പണ്ട് ഞാനിവിടെ പെയിൻ്റൊക്കെ കൊണ്ടുവന്ന് ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മഴ ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും പോയി. ഇവിടെ ഉണ്ടല്ലോ ചെറിയൊരു കുഴിയുണ്ട്. ഇവിടെയുള്ള വെള്ളത്തിന് എപ്പോഴും തണുപ്പായിരിക്കും, നല്ല തണുപ്പായിരിക്കും. ആദ്യം നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇവിടുന്ന് എങ്ങനെയായാലും കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് സെറ്റായിട്ട് പോകുമായിരുന്നു. ഇതിപ്പോൾ ആരോ കുറച്ച് വലുതായിട്ട് കുഴിച്ചതാണ്. പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇവിടെയൊക്കെ നല്ല വെള്ളം വരുമായിരുന്നു ആ സമയത്ത്. റോഡാ ഇത്, കോറയിലേക്കുള്ള റോഡാ. അപ്പോൾ കഴിഞ്ഞ ഒരു 2-3 വർഷം മുന്നേ തോട്ടിലൂടെ പൊട്ടി വന്നിട്ട് ഈ സൈഡിലും കൂടെ വെള്ളം മറിഞ്ഞതാ. തോട് ശരിക്കും തൊട്ടപ്പുറമാണ്. കാണുന്നുണ്ടോ? വാവയുള്ളത് കൊണ്ട് സത്യം പറഞ്ഞാ ഒച്ചിഴയുന്നതിനേക്കാളും വളരെ സ്ലോ ആയിട്ടാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണിച്ചരേ. അക്കു അക്കു, തോട്ടിലെ വെള്ളമായതുകൊണ്ട് ഇത്ര അടുത്തിരുന്നിട്ട് വിളിക്കുന്ന പോലും കേൾക്കുന്നില്ല. കണ്ടോ തോട് കണ്ടോ? തൊട്ട് താഴെയില്ലേ നമ്മൾ കുളിക്കാനൊക്കെ വരുന്ന ഒരു സ്ഥലമുണ്ട്. നല്ല ഭംഗിയാ. ഒരു ഓട, അതിൻ്റെ കരയിലായിട്ട് കുറച്ച് ഓടയൊക്കെ ഉണ്ട്. നല്ല വലിയ ആഴത്തിൽ നീന്തി കുളിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയുണ്ട്. ഇന്ന് പോകാൻ കഴിയില്ല, പിന്നീട് ഒരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരു പാറയുണ്ട്. നമ്മൾ ആദ്യം ഇവിടെ നിന്ന് കോറയിൽ പണിയെടുക്കുന്ന സമയത്ത്, നമ്മൾ പണിയെടുക്കുമ്പോഴല്ല, കോറയിലെ പണിയൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് അവർ കല്ല് പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ എല്ലാവരും വന്ന് ഇരിക്കാറുള്ളൊരു പാറയാണ്. ഇതാരോ എടുത്തു വെച്ച പോലെയുള്ളൊരു പാറയാ. നല്ല രസമാണ്.
ചെറുപ്പത്തിലെ കുറേ ഓർമ്മകൾ ഉറങ്ങുന്ന സ്ഥലം അതല്ലോ. കുറേ വട്ടം ഓടി നമ്മളവിടെ പോയി ഇരുന്നിട്ടൊക്കെ ഉണ്ട്. നമ്മൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കടയിലൊക്കെ പോയിട്ട് വരുമ്പോഴായിരിക്കും പിന്നെ അവർ ഇത് പൊട്ടിക്കുന്ന. അപ്പോൾ എല്ലാവരും കൂക്കും, കുറേ എല്ലാ പണിക്കാരിങ്ങനെ കൂവും. ആ സമയത്ത് നമ്മളെല്ലാവരും ഓടി പാറയുടെ സൈഡിലൊക്കെ വന്നിരിക്കും, കല്ല് വീഴുന്നത് പേടിച്ചിട്ട്. ഓ, അതൊക്കെ ഒരു ഓർമ്മ. നമ്മളിപ്പോൾ വീടെത്താറായി, നടന്ന് ഏകദേശം എത്താറായി. ഇപ്പോൾ വാജു കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, ഭാഗ്യം. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ കുറച്ച് എന്താ പറയണ്ടേ, വിസ്തരിച്ചൊരു വ്ളോഗ് എടുത്താലോ എന്നെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങിയപ്പോഴേക്ക് വാവയും നമ്മുടെ കൂടെ ഇറങ്ങി. അതുകൊണ്ട് തന്നെ നമ്മളെ പ്ലാനൊന്നും വർക്കൗട്ട് ആയില്ല. സത്യം പറഞ്ഞാൽ നമ്മളെ മെയിൻ പ്ലാനുകളൊന്നും അങ്ങനെ നടക്കാറില്ല. ഇവളമ്മ പോകുമ്പേ പറഞ്ഞിനി വേഗം എത്തിക്കണമെന്ന്. അതുകൊണ്ട് കൂടെ നമ്മൾ കുറച്ച് സ്പീഡിലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാ കഴിഞ്ഞ വഴക്ക് നമ്മൾ അവിടെ ദൂരെ ഒരു മരം കണ്ടോ, നമ്മളെ ഹോസ്പിറ്റൽ വ്ലോഗ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മരത്തിൻ്റെ ചോട്ടിലായിരുന്നു ചെന്നിരുന്നിട്ടുണ്ടായിരുന്നത്. വീട് ഇവിടെയാണ്, ഇതോ ഇവിടെ വഴിയിൽ. കാരണം നമുക്ക് വീട്ടിൽ റേഞ്ചില്ല. മഴ തുടങ്ങിയാൽ കൂടെ ഇറങ്ങി പോകുന്ന കറണ്ട് മാത്രമല്ല ഗൈസ്, റേഞ്ചും കൂടി. അപ്പോൾ ഇവിടെ ഒരു പേട്ട കിണറുണ്ട്, കാണിച്ചു തരാം. വെള്ളമുണ്ട്, പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. കാരണം താഴെ പാറയാണ്, അത് പൊട്ടിച്ചിട്ടില്ല. ഇവിടെ റോഡ് ഇല്ലാത്ത കാരണം നമുക്ക് ഇതുപോലെ പണികളൊന്നും അങ്ങനെ വേഗം വേഗം കഴിയാറില്ല. കണ്ടോ, കാണുന്നുണ്ടോ? ഞാൻ കിണറ്റിൽ പോയാൽ നമുക്കെല്ലാവർക്കും പരലോകത്ത് വെച്ച് കാണാം. ഇതോണ്ടേ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഒരു സാധനം കൂടെ കാണിച്ചു തരാം. അങ്ങനെ ഒരുപാട് നാൾ നമ്മൾ ആവശ്യപ്പെട്ട് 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 നമുക്കൊരാൾ സെറ്റ് ചെയ്ത് തന്ന ഒരു സ്ഥലമുണ്ട്. അപ്പം കാണിച്ചേ. ഇതിൻ്റെ മുകളിൽ കുറേ സാധനങ്ങളൊക്കെ കാണും, അതൊന്നും കാര്യമാക്കണ്ട. ഇവിടെ ഒരു കുഞ്ഞിക്കുരുപ്പുള്ളത് കാരണം ടൈൻ ടടൈൻ. ഇവിടെ ഒരു സാധനമുണ്ടേ. ഇതിനകത്ത് പക്ഷി ഉണ്ടായിരുന്നു, നമ്മളെ kolumuttayiൻ്റെ പക്ഷിയാ. പക്ഷെ അതെനിക്ക് ഗിഫ്റ്റ് ചെയ്തു. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് മരിച്ചുപോയി, ചത്തുപോയി. അതിന് ശേഷം എൻ്റെ കുരുത്തക്കേടുകളാണ് ഇതിനകത്ത് കാണുന്നത്. എന്തെങ്കിലുമൊക്കെയോ ചെയ്ത് കൂട്ടി. ഇത് പട്ടിയൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതാരുടെ വീട്ടിലെ പട്ടിയാന്ന് എനിക്ക് പോലും അറിയില്ല ഗൈസ്. അപ്പോൾ ശരി, ബൈ. അക്കു വാ, ടാറ്റ പറയാം. ടാറ്റ പറയാം. നമുക്ക് അക്കുവിനും കൂടെ വിളിക്കാം. <laughs> അപ്പോൾ ഇതുപോലെ കുരുത്തക്കേട് വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.